I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ തോൽവിക്ക് പിന്നാലെ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയെ പരിഹസിച്ച് സ്വന്തം ടീമിൻ്റെ തന്നെ ആരാധകർ രംഗത്തെത്തി. ഗുജറാത്തിനെതിരായ മത്സരത്തിൽ ആറ് റൺസിനായിരുന്നു മുംബൈയുടെ തോൽവി. ഗുജറാത്ത് നിശ്ചിത ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തെട്ട് റൺസാണ് നേടിയത്. നാല് ഓവറിൽ പതിനാല് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റെടുത്ത ജസ്പ്രീത് ബുംറയാണ് ഗുജറാത്തിനെ തകർത്തത്. മറുപടി ബാറ്റിങ്ങിൽ മുംബൈക്ക് ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിരണ്ട് എന്ന സ്കോറിലെത്താനേ സാധിച്ചുള്ളൂ. യുവതാരം ഡേവിസും രോഹിത് ശർമ്മയും പൊരുതി നോക്കിയെങ്കിലും മുംബൈക്ക് ജയിക്കാനായില്ല. തോൽവിക്ക് പിന്നാലെയാണ് ഹാർദിക്കിനെ പരിഹസിച്ചുകൊണ്ട് ആരാധകർ വന്നത്. മുംബൈയെ അഞ്ച് തവണ കിരീടത്തിലേക്ക് നയിച്ച രോഹിതിനെ മാറ്റി ഹാർദിക്കിനെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവന്നപ്പോൾ മുതൽ ആരാധകർ എതിർപ്പ് പ്രകടിപ്പിച്ചു തുടങ്ങിയിരുന്നു. ഇന്നലെ ഗ്രൗണ്ടിൽ ഹാർദിക് കാണിച്ചതും തീരെ നിലവാരം കുറഞ്ഞ ചില പരിപാടികളായിരുന്നു. മുംബൈ ടീമിൻ്റെ മുൻ ക്യാപ്റ്റനും ഇപ്പോഴത്തെ ഇന്ത്യൻ ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റനുമായ രോഹിത് ശർമ്മയോട് ലോങ് ഓണിൽ ഫീൽഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടത് വളരെ മോശമായ ശരീരഭാഷയോടെയാണ്. ക്യാപ്റ്റൻ എന്ന നിലക്ക് അതൊക്കെ ചെയ്യാമെങ്കിലും രോഹിതിനെ പോലുള്ള സീനിയർ താരത്തോട് മറ്റാരും അത് ചെയ്യില്ല എന്നും ഉറപ്പാണ്. മുംബൈ ഇന്ത്യൻസിലെന്നല്ല, ലോകത്തുള്ള ഒരു ടീമിലും ഇത്തരം പെരുമാറ്റം അപൂർവമായി സംഭവിക്കാറുള്ളൂ. ഔട്ട്ഫീൽഡിൽ യുവതാരങ്ങളാണ് മിക്കപ്പോഴും നിൽക്കാറുള്ളത്. നല്ല വേഗത്തിൽ പലപ്പോഴും ഓടേണ്ടി വരും എന്നതാണ് കാരണം. രോഹിതിനെ പോലുള്ളവർ സാധാരണ സ്ലിപ്പിൽ അല്ലെങ്കിൽ മറ്റ് കംഫർട്ടായിട്ടുള്ള പൊസിഷനിലാണ് നിൽക്കാറുള്ളത്. ക്ലോസ് ഫീൽഡിൽ നിൽക്കുമ്പോൾ രോഹിത് ബൗളറുമായും മറ്റും സംസാരിക്കുന്നത് ഒഴിവാക്കാൻ കൂടിയാണ് ഹാർദിക് ഇത് ചെയ്തതെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇതുപോലെ നേരത്തെയും ഇന്ത്യൻ ക്രിക്കറ്റിൽ സംഭവിച്ചിട്ടുണ്ട്. എൺപത്തിമൂന്ന് ലോകകപ്പ് നേടിയ ക്യാപ്റ്റൻ കപിൽ ദേവിനെ പിന്നീട് മാറ്റി ഒരിക്കൽ ഗവാസ്കറിനെ വീണ്ടും ക്യാപ്റ്റനാക്കിയിരുന്നു. അന്ന് ഇതുപോലെ ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്യാൻ കപിലിനോട് ഗവാസ്കർ ആവശ്യപ്പെട്ടു. ഗാലറിയിലുള്ളവർ ഗവാസ്കറിനെ കൂവുകയും ചെയ്തു. പിന്നീട് കപിൽ ദേവ് ഒരു കസേരയിൽ കുറച്ചു നേരം ഇരുന്നു കൊണ്ടാണ് തൻ്റെ പ്രതിഷേധം അറിയിച്ചത്. അതോടെ കൽക്കത്തയിൽ ഇനി താൻ കളിക്കില്ലെന്ന് ഗവാസ്കറും പറഞ്ഞിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ ഹാർദിക് എറിഞ്ഞ മൂന്ന് ഓവറുകളെയാണ് ആരാധകർ കൂടുതൽ വിമർശിക്കുന്നത്. നായകൻ ആയതിനാൽ ആദ്യ ഓവറടക്കം പവർ പ്ലേയിൽ രണ്ട് ഓവറുകളാണ് ഹാർദിക് എറിഞ്ഞത്. അടി കൊണ്ടതല്ലാതെ ഒരു വിക്കറ്റ് പോലും നേടാനായില്ല. മൂന്ന് ഓവറിൽ മുപ്പത് റൺസാണ് ഹാർദിക് വഴങ്ങിയത്. ഇതിന് പിന്നാലെ ബാറ്റിംഗ് ഓർഡറിൽ സ്വയം പിന്നോട്ടിറങ്ങി ഫിനിഷർ ആകാൻ ശ്രമിച്ച് അവിടെയും ഹാർദിക് പരാജയപ്പെട്ടു. ഹാർദിക്കിൻ്റെ അഹങ്കാരമാണ് മുംബൈയെ തോൽപ്പിച്ചതെന്നാണ് ആരാധകരുടെ വിമർശനം. എന്തായാലും രോഹിത്തിൻ്റെ കീഴിൽ നിന്ന് മാറിയിട്ടും ആദ്യ മത്സരത്തിൽ തോൽവിയോടെ തുടങ്ങുക എന്ന ശീലം മുംബൈ മാറ്റിയിട്ടില്ല. ഇതിനിടയിൽ ഒരു നായ ഗ്രൗണ്ടിൽ വന്നപ്പോൾ കാണികളിൽ നിന്ന് വന്ന പെരുമാറ്റവും ഇപ്പോൾ ചർച്ചയാവുന്നു. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഹാർദിക് പാണ്ഡ്യ തൻ്റെ മൂന്നാമത്തെ ഓവർ എറിയുമ്പോഴാണ് ആ നായ ഗ്രൗണ്ടിലെത്തിയത്. അതോടെ മത്സരം കുറച്ചു നേരം തടസ്സപ്പെട്ടു. നായ ഗ്രൗണ്ടിലെത്തിയ സമയം ഹാർദിക് ഹാർദിക് എന്ന വിളികളാണ് കാണികളിൽ നിന്നും ഉയർന്നത്. ഇത് ഹാർദിക്കിനെ ഉന്നം വെച്ചാണ് എന്ന അഭിപ്രായമാണ് പലർക്കുമുള്ളത്.
ഹാർദിക് ഒരിക്കൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒന്നുമല്ലാതിരിക്കുന്ന അവസരത്തിൽ പത്ത് ലക്ഷം രൂപയ്ക്കാണ് മുംബൈ ടീമിലെടുത്തത്. പിന്നീട് അവർ തന്നെ പതിനൊന്ന് കോടി രൂപയിലേക്ക് ഹാർദിക്കിൻ്റെ വില ഉയർത്തിയിരുന്നു. പിന്നീട് ഗുജറാത്തിൽ എത്തിയപ്പോൾ ഹാർദിക് മുംബൈ ടീമിനെതിരെയും മോശമായ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു.